മലങ്കര സഭയുടെ പുണ്യമായ ഇടയശ്രേഷ്ഠനാം മാർത്തയോഫിലോസ് സത്യവെളിച്ചം അടിയാർക്കരുളും ഇടയശ്രേഷ്ഠനാം.
ഞങ്ങൾ സെമിനാരിയിൽ താമസിക്കുന്നതായ സമയത്താണ് പിതാവുമായിട്ട് കൂടുതലായിട്ട് അടുപ്പത്തിന് ഇടയായിട്ടുള്ളത്. തീർച്ചയായിട്ടും തിരുമേനിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നതായ സന്ദർഭത്തിൽ വലിയ ഒരു ത്യാഗം സഹിച്ചുകൊണ്ട് ഇവാനിയോസ് തിരുമേനിയോടൊപ്പം തൻ്റേതായിട്ടുള്ളതായ വിശ്വാസത്തിന് വേണ്ടി തനിക്ക് വളരെയധികം ത്യാഗം സഹിച്ചതായ ഒരു പിതാവായിട്ടാണ് അദ്ദേഹത്തെ എപ്പോഴും കാണുന്നത്. ഞങ്ങൾ സെമിനാരിയിലായിരുന്നപ്പോൾ രണ്ടു കൊല്ലം പിതാവിനോടൊത്ത് താമസിക്കുന്നതിനായിട്ട് സാധിച്ചിട്ടുണ്ട്. തിരുമേനിയെ കാണുമ്പോഴത്തേനും ഉള്ളതായ കാര്യങ്ങൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് സംസാരിക്കുമായിരുന്നു. കൂടുതലായിട്ട് അങ്ങനെ സംസാരിക്കാറില്ലായിരുന്നു. പക്ഷെങ്കിൽ ഈവാനിയോസ് തിരുമേനി എപ്പോഴെങ്കിലും അരമന വന്നാൽ തിരുമേനിയുമായിട്ട് ധാരാളമായിട്ട് അടുത്ത് സംസാരിക്കുകയും തിരുമേനിയോട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ഒരു നല്ല പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു പിതാവ്. പള്ളിയിലെപ്പോഴും വന്ന് കയറിയാൽ വളരെ ഭക്തിയോടുകൂടി നിൽക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പിതാവുമായിട്ട് വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഇടപഴകി ജീവിക്കുകയായിരുന്നു. അപ്പം ആ പുരയിടത്തിൽ ഞങ്ങളെ വിളിച്ചിരുത്തി പിതാവ് പല സമയത്തും കഥകൾ പറഞ്ഞു തരികയും പാട്ടുകൾ പാടിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയായിരുന്നു. പിന്നെ അതിനുശേഷം പിതാവിന് അൻപത്തി മൂന്നിൽ അരമന മേരിഗിരിയിലോട്ട് പോരുന്ന സമയത്ത് പിതാവും പകുതിക്കുന്നിലച്ഛൻ ചെറിയാനച്ഛനും ഞങ്ങൾ കുറച്ച് ആളുകളും മാത്രമേ ഉള്ളായിരുന്നു. എങ്കിലും ഞാൻ പിതാവിൻ്റെ കൂടെ തന്നെ വൈകിട്ട് കിടക്കുന്ന ആളായിരുന്നു, കട്ടിലിനോട് ചേർന്ന്. അപ്പം പിതാവ് രാത്രിയിലെ പല യാമങ്ങളിലും മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും പ്രാർത്ഥിക്കും. ഒരു അങ്ങേയറ്റം ഒരു വിശുദ്ധൻ തന്നെയായിരുന്നു അദ്ദേഹം, അത് യാതൊരു സംശയവുമില്ല. മരിക്കുന്ന സമയത്തും ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു, പിതാവിൻ്റെ തലച്ചോട്ട് തന്നെ നിൽപ്പുണ്ട് മരിക്കുന്ന സമയത്ത്. പിന്നെ പ്രകൃതി ചികിത്സ ചെയ്തായിരുന്നു പിതാവിന് അസുഖത്തിന്, അതൊന്നും ശരിയായില്ല. പക്ഷേ ആ കാലയളവിൽ തന്നെ ഏതാണ്ട് അൻപത്തഞ്ച് അൻപത്താറിനോട് കൂടിയാന്ന് തോന്നുന്നു പിതാവ് കാലം ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ അരമനയിലെ ബിൽപ്പ സാറ്, തിരുമേനിമാർ പലരും അടുത്ത് കട്ടിലിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. അൻപത്തി അൻപത്താറിൽ പിന്നീട് സന്ധ്യാസമയത്താണെന്ന് തോന്നുന്നു പിതാവ് മരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു എട്ട് മണിയോടുകൂടി ബിഷപ്പ് ഹൗസിലോട്ട് അങ്ങ് കൊണ്ടുപോവുകയും ചെയ്തു. പിറ്റേ ദിവസം ഇവിടെ വെച്ച് കബറടക്കം കത്തീഡ്രൽ വെച്ച് നടക്കുകയും ചെയ്തു. എല്ലാത്തിനും ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിതാവിനെ പോലെ ഇത്ര ഭക്തനായ ഒരു മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. കാര്യം അത്രയ്ക്ക് എളിമയായിട്ടുള്ള ജീവിതവും ഭക്തിപരമായിട്ടുള്ളൊരു ജീവിതമാണ് പിതാവ് നയിച്ചുകൊണ്ടിരുന്നത്. പലരും പിതാവിന് അസുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ടെങ്കിൽ തന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പിതാവിൻ്റെ കൂടെ പിന്നെ രാത്രി സമയത്ത് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. പിതാവ് വളരെ ഭക്തിപരമായിട്ട് നിന്നുകൊണ്ട് രണ്ട് കൈയും മേളോട്ട് ഉയർത്തി പ്രാർത്ഥിക്കുന്നത് എനിക്ക് കാണുമായിരുന്നു ഞാൻ എണീച്ചു വരുന്ന സമയത്ത്.
മാലാഖയ്ക്ക് സദൃശനായ മനുഷ്യൻ, ആൻ ഏഞ്ചലിക് മാൻ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്ന പുനരൈക്യ സഹശില്പിയും തിരുവല്ല രൂപതയുടെ പ്രഥമ മെത്രാനുമായ യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്ന ഈ സമയത്ത് പിതാവിന്റെ ജീവിത വഴികളെ മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും. കോട്ടയം ഒളശ കളപ്പുരയ്ക്കൽ എബ്രഹാം തരകന്റെയും പരിപ്പ് നാലാത്ര കുടുംബത്തിലെ അന്നാമ്മയുടെയും സീമന്തപുത്രനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി അഭിവന്ദ്യ പിതാവ് ജനിച്ചു. തൊണ്ണൂറ്റൊന്ന് മാർച്ച് പതിനാറിന് യാക്കോബ് എന്ന പേരിൽ മാമോദീസ സ്വീകരിച്ച ബാലൻ യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിനാലിൽ പറയുന്നത് പോലെ ഇതാ കാപട്യമില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ എന്ന് പ്രഥമ ദർശനത്തിൽ തന്നെ എല്ലാവർക്കും തോന്നുന്ന ആളായിരുന്നു. കോട്ടയം എം ഡി സെമിനാരിയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷയിൽ സ്തുത്യർഹമായ വിജയം കൈവരിച്ച യാക്കോബിന് അതേ സെമിനാരിയിൽ തന്നെ അധ്യാപകനായി ജോലിയിൽ ലഭിച്ചു. കൊച്ചുസാർ ദൈവഭക്തിയിലും കൃത്യനിഷ്ഠയിലും പെരുമാറ്റത്തിലും ഒരു നല്ല മാതൃകാ അധ്യാപകനായി കാണപ്പെട്ടു. ഒളശ ഇടവകക്കാരുടെ പ്രത്യേക താല്പര്യവും അഭ്യർത്ഥനയും പരിഗണിച്ച് മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസ് കെ എ യാക്കോബിന് ശെമ്മാശപ്പട്ടം നൽകി. എം ഡി സെമിനാരിയിൽ അധ്യാപകനായി എം എ അച്ഛന് മാർ ഇവാനിയോസ് പിതാവിന് ശിഷ്യപ്പെട്ട് വൈദിക പരിശീലനവും അദ്ദേഹം തുടർന്നു. ഇക്കാലത്ത് പ്രിൻസിപ്പലായ ഫാദർ പി ടി ഗീവർഗീസ് എന്ന മാർ ഇവാനിയോസ് സെറാംപൂർ കോളേജ് പ്രൊഫസറാവുകയും കെ എ യാക്കോബ് ശെമ്മാശൻ അധ്യാപക ജോലി രാജിവെച്ച് സ്വഗുരുവിനോടൊപ്പം സെറാംപൂരിലേക്ക് പഠനത്തിനായി യാത്രയായി. സെറാംപൂരിലായിരിക്കുമ്പോൾ ഫാദർ പി ടി ഗീവർഗീസ് സന്യാസ ജീവിതത്തെപ്പറ്റി ആഴമായി ആലോചിക്കുകയും പഠിക്കുകയും യാക്കോബ് ശെമ്മാശനുമായി ആലോചിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് റാന്നി പെരുന്നാട് മുണ്ടൻമലയിൽ ആശ്രമത്തിനു വേണ്ടി നിർമ്മിച്ച പുല്ലുമേഞ്ഞ മുളങ്കൂട്ട് കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് ഏഴാം തീയതി കൂദാശ ചെയ്ത് സ്ഥാപകനും പ്രഥമാംഗങ്ങളും ആശ്രമ ജീവിതം ആരംഭിച്ചു. അനന്തരം യാക്കോബ് ശെമ്മാശൻ വൈദിക പഠനം തുടരുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈദികാഭിഷിക്തനാവുകയും ചെയ്തു. സ്വഭാവശുദ്ധി, പരിശ്രമശീലം, ശാന്ത സ്വഭാവം, ദൈവഭക്തി എന്നീ വിശിഷ്ട ഗുണങ്ങളുള്ള അച്ഛൻ ബഥനിയുടെ ഗുരുവച്ചനായി നിയമിക്കപ്പെട്ടു. ഗുരുവച്ചന്റെ ധ്യാനനില ആദരണീയവും അതിശയകരവുമായിരുന്നു. ഒരു പ്രതിമ പോലെ നിശ്ചലമായി മണിക്കൂറുകളോളം അദ്ദേഹം ധ്യാനിക്കുമായിരുന്നു.
യാക്കോബച്ചന്റെ ദിവ്യബലി അർപ്പണം സ്വരമാധുര്യം കൊണ്ടും ഭക്തി കൊണ്ടും ആനന്ദകരമായ അനുഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ പന്ത്രണ്ടാം തീയതി മഹത് വ്രതമെടുത്ത് റമ്പാൻ പദവിയിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട യാക്കോബ് റമ്പാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ പത്തൊമ്പതാം തീയതി മലങ്കര ഓർത്തഡോക്സ് എപ്പിസ്കോപ്പൽ സുനഹദോസിന്റെ തീരുമാനപ്രകാരം ബഥനിയുടെ എപ്പിസ്കോപ്പയായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനാലാം തീയതി അദ്ദേഹം എപ്പിസ്കോപ്പയായി അഭിഷേകം ചെയ്യപ്പെട്ടു. മാർ തെയോഫിലോസ് ബഥനിയുടെ എപ്പിസ്കോപ്പയായി കഴിഞ്ഞപ്പോൾ ബഥനി പള്ളികളുടെ ഭരണം മാർ ഇവാനിയോസ് പിതാവ് കൊച്ചു തിരുമേനിയെ ഏൽപ്പിക്കുകയുണ്ടായി. ബഥനി പള്ളിയുടെ ഭരണമേറ്റതു മുതൽ തിരുവല്ല ടൗണിൽ കച്ചേരി പറമ്പിനടുത്ത് അദ്ദേഹം താമസിച്ചു. ബഥനി പ്രസ്സും അവിടെ തന്നെ പ്രവർത്തിച്ചു. ആരാധനാക്രമത്തിലെ സുറിയാനി ഗീതങ്ങൾ, പ്രത്യേകിച്ചും ഓശാന മുതൽ ഉയർപ്പ് പെരുന്നാൾ വരെയുള്ളവ മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് സുറിയാനി രാഗത്തിൽ അഭിമന്യ പിതാവ് പാടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഓശാന ഞായറാഴ്ചയ്ക്ക് മുമ്പ് ഹാശാ ഗാനങ്ങൾ എന്ന പേരിൽ പുസ്തകമാക്കി ബഥനി പള്ളികളിൽ എത്തിച്ചു കൊടുത്തു. ദൈവമാതാവിനോടുള്ള ഭക്തി അഭിമന്യ പിതാവിൽ നിറഞ്ഞിരുന്നു. മാർത്തമറിയ സംഘം എന്ന പേരിൽ ദൈവമാതൃഭക്തിയിൽ സ്ത്രീകളെ അഭ്യസിപ്പിക്കുന്നതിനായി ഒരു ഭക്ത സംഘടനയും അദ്ദേഹം ആരംഭിച്ചു. പുനരൈക്യമെന്ന ദൈവഹിതം നിറവേറ്റുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി തന്റെ ഗുരുവായ മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തയോടൊപ്പം ബഥനി മലയിൽ നിന്ന് അഭിമന്യ പിതാവ് സത്യസഭയിലേക്കുള്ള തീർത്ഥാടനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതാം തീയതി സമാരംഭിച്ച ചരിത്രപരമായ പുനരൈക്യത്തിന്റെ സഹശില്പിയായി തീർന്ന തെയോഫിലോസ് തിരുമേനിയുടെ തുടർന്നുള്ള ജീവചരിത്രം തിരുവല്ല രൂപതയുടെയും പുനരൈക്യത്തിന്റെയും പ്രാരംഭ ചരിത്രം തന്നെയാണ്. പുനരൈക്യാനന്തരം രണ്ടു വർഷത്തെ തീവ്ര പരിശ്രമഫലമായി വളർന്നു പന്തലിച്ച പുനരൈക്യ പ്രസ്ഥാനത്തിനായി ഭാഗ്യ സ്മരണാർഹനായ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ പതിനൊന്നാം തീയതി ക്രിസ്തോ പാസ്തോരും പ്രിൻസിപ്പി എന്ന അപ്പോസ്തോലിക ലേഖനം വഴി മലങ്കര കത്തോലിക്ക സഭ ഹൈരാർക്കി സ്ഥാപിക്കപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് നവംബർ ആറാം തീയതി തിങ്കളാഴ്ച തിരുവല്ല രൂപത സ്ഥാപിക്കപ്പെട്ടു. പിതാവിന്റെ ജീവിതം ഒരു തപസ്സായിരുന്നു. സഭ ഐക്യത്തിനായി സർവ്വതും പരിത്യജിച്ചു. പാർപ്പിടമില്ല, കട്ടിലില്ല, കസേരയില്ല. ആദ്യത്തെ മെത്രാസന മന്ദിരം ചെറിയ വാടക വീടായിരുന്നു. കുട്ടമ്പിള്ളിയുടെ കുഴിയിൽ വീട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചങ്ങനാശ്ശേരി രൂപത വകയായി സ്ഥലം ലഭിച്ചെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ I M M സെമിനാരി ആരംഭിച്ചു. ദിവ്യരക്ഷാശ്രമം എന്ന ആശ്രമവും ആ കെട്ടിടത്തിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടാം തീയതി തിരുവല്ലായിൽ കുളക്കട പോറ്റിവക ലഭിക്കുകയും ചെറുപുഷ്പഗിരി എന്ന പേര് സ്ഥലത്തിന് നൽകുകയും ചെയ്തു. ഏറെ ത്യാഗത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ ഇരുപത്തിനാലാം തീയതി ചെറുപുഷ്പഗിരി അരമന ചാപ്പൽ അവിടെ കൂതാശ ചെയ്യപ്പെട്ടു.
ബഥനി സന്യാസ സന്യാസിനി സമൂഹങ്ങളുടെ ആശ്രമവും മഠവും തിരുവല്ല തോലശ്ശേരിയിലും തിരുമൂലപുരത്തും പുനഃസ്ഥാപിച്ചതും അഭിമന്യ പിതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് അവസാനം പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയെ സന്ദർശിച്ച പിതാവ് ഫ്രാൻസ്, ഇംഗ്ലണ്ട്, അയർലൻഡ് മുതലായ രാജ്യങ്ങളും സന്ദർശിച്ചിരുന്നു. മാർ ഇവാനിയോസിനെ അമാനുഷ്യനും അത്ഭുതവാനും മഹാപണ്ഡിതനുമായി പാശ്ചാത്യർ മനസ്സിലാക്കിയിരുന്നു. മാർ തെയോഫിലോസ് തിരുമേനിയെ ജീവിക്കുന്ന ഒരു വിശുദ്ധനും ദൈവദൂത സമാനമായ ഒരു മനുഷ്യൻ എന്നുമാണ് അവർ പറഞ്ഞിരുന്നത്. അവിശ്രമമായ പരിശ്രമം മൂലം പിതാവ് അനാരോഗ്യവാനായി തീർന്നിരുന്നു. ബാംഗ്ലൂർ സെന്റ് മാർത്താസിലും തുടർന്ന് ആയുർവേദ ചികിത്സകളും നടത്തിയെങ്കിലും രൂപതാഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അശക്തനായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ രൂപതാഭരണത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അനാരോഗ്യം അനുഭവപ്പെട്ടെങ്കിലും രോഗാവസ്ഥയിലും പിതാവിന്റെ ആധ്യാത്മിക രൂപി അണഞ്ഞുപോയിരുന്നില്ല. ബലഹീനതയിൽ അവിടുത്തെ ശക്തി പൂർണ്ണമാക്കപ്പെട്ടു. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ, വിശുദ്ധ ചെറുപുഷ്പത്തെ പോലെ പിതാവ് തന്റെ രോഗപീഡനകളിലൂടെ ദൈവസമ്പാദനം നടത്തി നീണ്ട സഹന ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂൺ ഇരുപത്തിയേഴാം തീയതി അഭിമന്യ പിതാവ് സ്വർഗസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ഇഘോരം പുണ്യവാനായി തീർന്ന തിരുമേനി കാലം ചെയ്തു. കാലം മുൻപോട്ട് പോകുന്തോറും ആ വിശുദ്ധന്റെ പരിമളം പടർന്നുകൊണ്ടേയിരിക്കുന്നു. അനേകർ അഭിമന്യ പിതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം തേടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അഭിമന്യ പിതാവിന്റെ കബറിങ്കലേക്ക് തീർത്ഥയാത്രയായി അനേകർ എത്തിച്ചേർന്നിരുന്നു. തിരുവല്ല സെന്റ് ജോൺസ് മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ സ്ഥിതി ചെയ്യുന്ന മാർ തെയോഫിലോസ് തിരുമേനിയുടെ കബറിടം അനേകർക്ക് ആശ്വാസത്തിന്റെ അനുഗ്രഹീത സ്ഥലമാണ്.
വചനത്തിന്റെ കാന്തി പകർന്ന ഇടയ ശ്രേഷ്ഠനാം മാർത്തയോഫിലോസ്, സഭൈക്യത്തിൻ വക്താവായ ഇടയ ശ്രേഷ്ഠനാം മാർത്തയോഫിലോസ്, കരുണയൊഴുക്കും ജീവിതമേകി ഇടയ ശ്രേഷ്ഠനാം മാർത്തയോഫിലോസ്, ലാളിത്യത്തിൻ മകുടമായൊരു ഇടയ ശ്രേഷ്ഠനാം മാർത്തയോഫിലോസ്, അഭയം തേടി ഞങ്ങൾ വരുന്നു നിൻ കബറിങ്കൽ പ്രാർത്ഥനയോടെ.